പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. നന്നായിരിക്കുന്നുവോ? സുഖം തന്നെയല്ലേ? സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങളെപ്പോഴും യേശുവിൽ സന്തോഷത്തോടെയും മനോല്ലാസത്തോടെയും ഇരിക്കണം. അതാണ് യേശു ആഗ്രഹിക്കുന്നത്. പിന്നെന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? ദൈവം നിങ്ങൾക്ക് തുണയായിരിക്കുന്നുവല്ലോ. നിങ്ങളുടെ ഹൃദയത്തിലെ വേദന യേശു അറിയുന്നുണ്ട്. യേശു നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന ദൈവവുമായിരിക്കുന്നു. ശരി, ഈ സ്ഥലം വളരെ വ്യത്യാസമായിരിക്കുന്നല്ലോ. ഏതാണ് ഈ സ്ഥലമെന്ന് ചിന്തിക്കുകയാണോ? ലോകപ്രശസ്തി ആർജിച്ച ഡോക്ടർ ബില്ലി ഗ്രഹാമിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിൽ കൂടുതൽ ജനങ്ങൾക്ക് സുവിശേഷത്തെ അറിയിച്ച് കോടാനുകോടി ജനങ്ങളെ രക്ഷയിലേക്ക് വഴി നടത്തിയ ദൈവദാസൻ. നിങ്ങൾ കാണുന്നത് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഡോക്ടർ ബില്ലി ഗ്രഹാം ലൈബ്രറിയാണ്. ഇത് ഒരു മ്യൂസിയം ആക്കിയിരിക്കുകയാണ്. അദ്ദേഹം എങ്ങനെ രക്ഷിക്കപ്പെട്ടു, എങ്ങനെയാണ് ശുശ്രൂഷയ്ക്കായി വന്നത്, എവിടെയെല്ലാം ശുശ്രൂഷ ചെയ്തു, ഒടുവിൽ എങ്ങനെയാണ് തന്റെ ഓട്ടത്തെ ഓടി പൂർത്തിയാക്കിയത് എന്നെല്ലാം ഇവിടെയുണ്ട്. ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അമേരിക്കയിൽ നോർത്ത് കരോലീന എന്നൊരു സംസ്ഥാനത്തിൽ ചാർലറ്റ് എന്ന ഒരു പട്ടണമാണ്. ഇവിടെയുള്ള ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതും. അദ്ദേഹത്തിന്റെ പിതാവിന് വലിയൊരു പശുക്കളുടെ ഫാം ഉണ്ടായിരുന്നു, കൃഷി ചെയ്തിരുന്നു. ഇവിടെയാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതുമെല്ലാം. ഈ സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹത്തിനെ ദൈവം തൊട്ട് പിന്നീട് വലിയൊരു ശുശ്രൂഷകനായി മാറി ലോകമെങ്ങും ഡോക്ടർ ബില്ലി ഗ്രഹാം സുവിശേഷം അറിയിച്ചു. അദ്ദേഹം മരിച്ച ശേഷവും ഇവിടേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ശരീരം വാഷിംഗ്ടൺ ഡി സിയിലെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പാർലമെന്റ് കെട്ടിടമില്ലേ, അവിടെ വെച്ചിരുന്നു. ഒടുവിൽ അതിവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം ജീവിച്ചിരുന്ന ഈ ഗ്രാമത്തിൽ ഈ സ്ഥലത്ത് അടക്കം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഇവിടെയാണ് അടക്കം ചെയ്തത്. തൊണ്ണൂറ്റൊൻപത് വയസ്സുവരെ ജീവിച്ചിരുന്ന് അദ്ദേഹം തന്റെ ഓട്ടത്തെ പൂർത്തിയാക്കി. അവസാനം വരെ യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ച ഒരു ദൈവദാസനാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടാകും. അദ്ദേഹം വായിച്ചിരുന്ന വേദപുസ്തകം, അദ്ദേഹം നിന്ന് പ്രസംഗിച്ച പ്രസംഗപീഠം, അദ്ദേഹം ഉപയോഗിച്ച ചില വസ്തുക്കൾ, അദ്ദേഹം ശുശ്രൂഷ ചെയ്ത സ്ഥലങ്ങൾ. റഷ്യയിൽ പോയി സുവിശേഷം അറിയിച്ചിരുന്നു. അദ്ദേഹം പോകാത്തൊരു വീടുമില്ലെന്ന് തന്നെ പറയാം. അദ്ദേഹം ഇന്ത്യയിൽ വന്ന് സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ചെന്നൈയിലെ ഒരു മീറ്റിംഗിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഞാനതിൽ കൗൺസിലറായി. സ്വയം ഏൽപ്പിച്ചു വരുന്നവരില്ലേ, എല്ലാവരെയും വഴി നടത്തുന്ന ഒരു കൗൺസിലറായി ശുശ്രൂഷ ചെയ്യാനുള്ള അവസരം കർത്താവ് എനിക്ക് തന്നു. അതെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനാൽ നിങ്ങൾ അമേരിക്കയിൽ വന്നാൽ തീർച്ചയായും ഈ സ്ഥലം വന്ന് കാണണം. ശരി, ഇന്ന് ദൈവം നമുക്ക് തരുന്ന വാക്കെന്താണെന്നറിയണം അല്ലേ? നൂറ്റിനാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. മനം തകർന്നു നിൽക്കുന്നവരെ ദൈവം സൗഖ്യമാക്കി മുറിവുകളെ കെട്ടുന്നു.
ഇന്ന് നിങ്ങൾ മനം തകർന്നവരായിരിക്കുന്നുണ്ടോ? അതായത് ബാധിക്കപ്പെട്ട ഒരു മനസ്സ്. ആരോ എന്തോ പറഞ്ഞു, ആരോ നിങ്ങൾക്കെതിരായി എന്തോ പറഞ്ഞു, മനസ്സ് തകർന്നിരിക്കുന്നു, എൻ്റെ മനസ്സ് തകർന്നു പോയിരിക്കുന്നു എന്ന് പറയാറില്ലേ? അതുപോലെയാണോ ഉള്ളത്? മനസ്സ് തകർന്നിരിക്കുന്നു, പുറത്ത് കാണില്ല, പുറത്തത് കാണിക്കാനും വയ്യ, പുറത്ത് നന്നായിരിക്കുന്നത് പോലെ ഭാവിക്കുന്നു, പക്ഷേ മനസ്സ് തകർന്നിരിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മുറിവേർപ്പെട്ടിരിക്കുന്നു. ആരോ ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നു. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളെ അലക്ഷ്യമാക്കിയതുകൊണ്ടോ അപമാനിച്ചതുകൊണ്ടോ വേദനിക്കപ്പെട്ടിരിക്കുന്നു. മുറിവേറ്റ ഹൃദയത്തോടെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണോ? യേശു നിങ്ങളുടെ അരികിൽ വന്ന് നിങ്ങളുടെ ഹൃദയത്തെ സൗഖ്യമാക്കി മുറിവുകളെ കെട്ടിത്തരുന്ന ദൈവമാണ്. ഞാൻ കുരിശിൽ മുറിവേറ്റിരിക്കുന്നു, എൻ്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്, എന്നെ മുറിവേൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ ദേഹത്തെ മുറിവേൽപ്പിച്ചിരിക്കുന്നതിനേക്കാൾ എൻ്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചതാണ് കൂടുതൽ. കള്ളത്തരത്തിൽ കുറ്റപ്പെടുത്തി, തരം താഴ്ത്തി പറഞ്ഞ്, എത്രത്തോളം തരം താഴ്ത്തി നടത്താനാകുമോ അങ്ങനെ നടത്തി എന്നെ ഒരുപാട് അപമാനപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ എന്നെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഞാനതെല്ലാം സഹിച്ചതെന്തിനാണെന്നറിയാമോ? മകനെ നിനക്ക് വേണ്ടി, മകളെ നിനക്ക് വേണ്ടി. നിന്റെ വേദന എനിക്കറിയാം, നീ തളർന്നിരിക്കുന്നതെനിക്കറിയാം, നിന്റെ ഹൃദയം തകർന്നിരിക്കുകയാണ് എന്നെനിക്കറിയാം, നിന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ മുറിവേറ്റിട്ടുള്ളത് എനിക്കറിയാം മകളെ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഞാൻ നിന്റെ മുറിവുകൾ ഉണക്കുന്ന ദൈവമാണ്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നീ തളർന്നിരിക്കരുത്. ഇതൊന്നും ശാശ്വതമല്ല. എന്നെ കുരിശിൽ എന്തുമാത്രം വേദനിപ്പിച്ചു, എന്തുമാത്രം മുറിവേൽപ്പിച്ചു. എത്ര ദിവസം! മൂന്നാം ദിവസം ഞാൻ ഉയിർത്തെഴുന്നേറ്റു. അതിനുശേഷം ആർക്കും എന്നെ മുറിവേൽപ്പിക്കാനായില്ലല്ലോ. ഇതിനുമൊരവസാനമുണ്ടാകും. നീ ഭയപ്പെടേണ്ട, തളരരുത്, നിരാശപ്പെടേണ്ട. ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്. ഞാൻ നിന്റെ മുറിവുകളെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ കലങ്ങരുത് എന്ന് ഞാൻ നിന്നോട് പറയുന്നു. എത്ര അത്ഭുതവാനായ ദൈവമാണെന്ന് കണ്ടില്ലേ? ഇപ്പോൾ യേശുവിനെ നോക്കി പറയൂ, യേശുവേ, അങ്ങെന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു. മുറിവേറ്റ മനസ്സോടെ ഇരിക്കുന്നു, തകർന്ന ഹൃദയത്തോടെ ഇരിക്കുന്നു. എന്നോട് സംസാരിക്കുന്നതിന് സ്തോത്രം. ഹൃദയത്തിൽ കൈവയ്ക്കൂ, കൈവച്ചു പറയൂ, യേശുവേ, എന്നെ അങ്ങ് എന്തുമാത്രം സ്നേഹിക്കുന്നു. മുറിവേറ്റ ഹൃദയത്തെ അങ്ങ് ഉണക്കിത്തരുന്നു, തകർന്ന ഹൃദയത്തെ അങ്ങ് ആശ്വസിപ്പിക്കുന്നു. അങ്ങെന്റെ അരികിൽ തന്നെയുണ്ട്. എനിക്ക് വേണ്ടി അങ്ങ് അടികളേറ്റ് മുറിവുകളേറ്റെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അങ്ങെന്നെ ആശ്വസിപ്പിച്ച് എന്റെ മുറിവുകളെ ഉണക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.